നമസ്കാരം. സോളാർ സമരത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രിയായിരുന്ന Oommen Chandy രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് CPM തലസ്ഥാനത്ത് നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ സമരം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം. അദ്ദേഹം സമകാലിക മലയാളത്തിൽ എഴുതിയ ഒരു ലേഖനത്തിലൂടെ ഈ സമരത്തിൻ്റെ ഒത്തുതീർപ്പിൻ്റെ പിന്നിൽ, സമരം ഒത്തുതീർത്തതാണെന്നും അതിന് മുൻകൈയെടുത്തത് CPIM ആണെന്നും അതിന് പിന്നിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ ലേഖനത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സോളാർ സമരം ഒത്തുതീർക്കപ്പെടുകയായിരുന്നുവെന്നും അതിന് പിന്നിൽ ചില കളികളുണ്ട് എന്നും നേരത്തെ തന്നെ അറിയാവുന്നതാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ ഇപ്പോൾ ഈ ജോൺ മുണ്ടക്കയത്തിൻ്റെ ലേഖനത്തിലൂടെ പുറത്തു വരികയാണ്. സമരം നമുക്കറിയാം, ഈ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പാർട്ടിക്കാരെ എത്തിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ വരികയും സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിക്കുകയും മുഖ്യമന്ത്രി Oommen Chandy രാജിവെച്ചാൽ മാത്രമേ മടങ്ങൂ എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു അന്ന് പാർട്ടി. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ സമരം നടന്നത് എന്നോർക്കണം. ജുഡീഷ്യൽ അന്വേഷണമൊന്നും പോരാ, മുഖ്യമന്ത്രി രാജിവെച്ചേ മതിയാകൂ എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം നടന്നത്. പക്ഷേ സമരം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സമരം പിൻവലിക്കുകയായിരുന്നു. ഈ സമരം പിൻവലിച്ചത് CPIM മുൻകൈയെടുത്ത് നടത്തിയ ചില ഒത്തുതീർപ്പ് ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നും ഈ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് ഇടനിലക്കാരനായത് ഇപ്പോഴത്തെ രാജ്യസഭാ MP ആയ ജോൺ ബ്രിട്ടാസ് ആണെന്നും, ജോൺ ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയത്തിനെ വിളിക്കുന്നു, ഇത്തരത്തിലൊരു ഒത്തുതീർപ്പ് വേണമെന്ന് ജോൺ മുണ്ടക്കയം UDF നേതാക്കളെ അറിയിക്കുന്നു. അതിനുശേഷം UDF നേതാക്കളും അന്ന് LDF പാളയത്തിലുണ്ടായിരുന്ന NK പ്രേമചന്ദ്രനുമായി ചർച്ചകൾ നടക്കുന്നു. അതിനുശേഷം CPIM മുന്നോട്ട് വച്ച ആവശ്യമെന്നത് മുഖ്യമന്ത്രി രാജിവെക്കുകയൊന്നും വേണ്ട, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതായി വാർത്താ സമ്മേളനം വിളിച്ചറിയിച്ചാൽ മതി, ജുഡീഷ്യൽ അന്വേഷണം നേരത്തെ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണല്ലോ എന്ന് UDFകാർ ചോദിച്ചപ്പോൾ അതൊന്നും പ്രശ്നമല്ല, വാർത്താ സമ്മേളനം വിളിച്ച് അറിയിച്ചാൽ മാത്രം മതി എന്ന ഒരു ആവശ്യത്തിലേക്ക് CPM താഴെ വരികയും അതിനുശേഷം അങ്ങനെയൊരു ആവശ്യം അല്ലെങ്കിൽ അങ്ങനെയൊരു വാർത്താ സമ്മേളനം UDF നടത്തുകയും ചെയ്തതിന് ശേഷം സമരം പിൻവലിക്കപ്പെടുകയായിരുന്നു. ഈ സമരം പിൻവലിക്കുന്ന വിവരം CPIM കൂട്ടായി ആലോചിച്ചൊന്നുമല്ല എടുത്തത്, ഒന്നോ രണ്ടോ ആളുകളുടെ താല്പര്യപ്രകാരം എടുത്തു. സമരം പിൻവലിച്ച വിവരം സമരമുഖത്ത് നിന്നിരുന്ന CPM പല നേതാക്കന്മാരും, തോമസ് ഐസക്കിനെ പോലുള്ള പല നേതാക്കന്മാരും അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പിന്നീട് വാർത്തകൾ പുറത്തു വന്നതാണ്. എന്തായാലും ഈ ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് ഇതൊക്കെയാണ് പുറത്തു വന്നത്. ജോൺ ബ്രിട്ടാസ് ഇതാ ജോൺ മുണ്ടക്കയത്തിനെ വിളിക്കുന്നു, പിന്നീട് UDF നേതാക്കളുമായി ചർച്ച നടക്കുന്നു, CPM ആവശ്യം അംഗീകരിക്കപ്പെടുന്നു. അതായത് ഏറ്റവും ഒടുവിലത്തെ ആവശ്യം, ഏതെങ്കിലും തരത്തിലുള്ള എങ്ങനെയെങ്കിലും സമരം അവസാനിപ്പിക്കണം എന്ന ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ സമരം അവസാനിപ്പിക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള ഒരു സോളാർ സമരം സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്ക് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സഖാക്കളെത്തുക, മുഖ്യമന്ത്രിയെ ആ സമ്മർദ്ദം ഉപയോഗിച്ച് രാജിവെപ്പിക്കുക, അതിനുശേഷം സമര വിജയാഘോഷം നടത്തുക, ഇതായിരുന്നു CPM-ൻ്റെ പ്ലാൻ. ഇതിനുവേണ്ടി അവർ കടമെടുത്തത് ഒരു കാര്യമുണ്ട്. അന്നൊക്കെ CPM പറഞ്ഞിരുന്ന ഒരു കാര്യം, അയോധ്യയിലേക്ക് കർസേവകർ എങ്ങനെയാണോ പോയത്, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കർസേവ നടത്താൻ കർസേവകർ പോയി, അതിനുള്ള എല്ലാ വ്യവസ്ഥകളും അയോധ്യയിൽ ചെയ്തു, അതിനുശേഷം കർസേവ വിജയകരമായി പൂർത്തിയാക്കുന്നു. ഇതേ മാതൃകയിൽ വേണം സമരം നടത്താനെന്ന് CPM അന്ന് തീരുമാനിച്ചിരുന്നു. RSSൻ്റെ സമരരീതി കടമെടുത്തുകൊണ്ടാണ് അന്ന് CPM ഇത്തരത്തിലൊരു സെക്രട്ടേറിയറ്റ് വളയൽ നടത്തിയത്. പക്ഷേ RSS അല്ല CPM എന്ന് പിന്നീട് തെളിഞ്ഞു. സെക്രട്ടേറിയറ്റ് നടയിൽ ഇത്രയും വലിയ ആളുകൾക്ക്, ആൾക്കൂട്ടത്തിന് വന്ന് താമസിക്കാനോ അവരുടെ പ്രാഥമികമായ കൃത്യങ്ങൾ നടത്താനോ പോലുമുള്ള സന്നാഹങ്ങൾ ഉണ്ടായിരുന്നില്ല. നഗരം ചീഞ്ഞ് നാറാൻ തുടങ്ങി. അതിനുശേഷം ഇനിയും 2 ദിവസം ഈ സമരം കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ CPM പിന്നീട് ഈ സമരം പിൻവലിക്കലിന് അല്ലെങ്കിൽ സമരം പിൻവലിക്കാനായി നിർബന്ധിതരാവുകയായിരുന്നു എന്നത് മറ്റൊരു കാര്യം. എന്തായാലും ഈ ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്. അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ Pinarayi Vijayan മുഖ്യമന്ത്രിയായ Oommen Chandy ക്ക് മുന്നിൽ കെഞ്ചുകയായിരുന്നു, എങ്ങനെയും ഈ സമരം അവസാനിപ്പിച്ചു തരണം, നമ്മളെടുത്ത് ചാടിപ്പോയി, പുനരാലോചനയില്ലാതെ ചാടിപ്പോയി, വിവേചന ബുദ്ധിയോടുകൂടി പെരുമാറിയില്ല, കേരളം മുഴുവൻ ഇളകിയിരിക്കുകയാണ്, ഈ സമരം നേരാമണ്ണം അവസാനിപ്പിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു കാരണം CPM-ന് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും പാർട്ടിയുടെ വിശ്വാസം അമ്പാടെ നഷ്ടപ്പെടുമായിരുന്നു. അതുകൊണ്ടൊരു കാരണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരട്ടച്ചങ്കനായ പാർട്ടിയുടെ സെക്രട്ടറി Pinarayi Vijayan Oommen Chandy യോട് കെഞ്ചി എന്നാണ് ഈ വെളിപ്പെടുത്തലുകളിൽ നിന്നൊക്കെ ബോധ്യമാകുന്നത്. പക്ഷേ ഈ സോളാർ സമരത്തിൻ്റെ ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്കിപ്പോഴും വിശ്വസിക്കേണ്ടി വരും. കാരണം ജോൺ ബ്രിട്ടാസ് ജോൺ മുണ്ടക്കയത്തിനെ വിളിക്കുന്നത് മുതലുള്ള കാര്യങ്ങളാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം വെളിപ്പെടുത്തണം എന്നാഗ്രഹിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ട് Pinarayi Vijayan വേണ്ടി ജോൺ ബ്രിട്ടാസ് വിളിച്ചു? അത് നേരത്തെ പറഞ്ഞതുപോലെ നഗരം ചീഞ്ഞു നാറുന്നത് കൊണ്ട് മാത്രമായിരിക്കില്ല എന്നുറപ്പാണ്. CPM-ൻ്റെ മറ്റു നേതാക്കളൊന്നും അറിയാതെ ഈ സമരം പിൻവലിക്കാനും ഒരു ഒത്തുതീർപ്പിലുണ്ടാക്കാനുമുള്ള കാരണം വ്യക്തമാണ്. CPIM-ലെ മുതിർന്ന നേതാവിനോ അല്ലെങ്കിൽ നേതാക്കന്മാർക്കോ എതിരായി എന്തോ ഒരു കാര്യം UDF എടുത്തു പ്രയോഗിച്ചിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന Oommen Chandy CPM-ൻ്റെ പാർട്ടി സെക്രട്ടറിയായിരുന്ന Pinarayi Vijayan എ വരച്ച വരയിൽ നിർത്തുന്ന എന്തോ ഒരു സാധനം UDF-ൻ്റെ പക്കലുണ്ടായിരുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ഈ ഒത്തുതീർപ്പിലേക്ക് CPM-നെ നയിച്ചത് എന്നും വിശ്വസിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, പൂർണ്ണമായും സോളാർ സമരം ഒത്തുതീർക്കലിന് പിന്നിലെ കാരണം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ഭൂരിഭാഗം ആളുകൾക്കും താല്പര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ UDF ചർച്ചകൾ ഇപ്പോൾ ഈ ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാകുന്നത് UDF നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നത് അന്ന് LDF പാളയത്തിലുണ്ടായ NK പ്രേമചന്ദ്രനാണ് എന്നാണ്. NK Premachandran പിന്നീട് പിണറായിക്ക് വേണ്ടി ഇത്രയ്ക്ക് വിശ്വസ്തനായി Pinarayi Vijayan വേണ്ടി UDF നേതൃത്വം, അതായത് രാഷ്ട്രീയ ശത്രുപാളയത്തിലേക്ക് കയറിച്ചെന്ന് ചർച്ചകൾ നടത്തി ആരുമറിയാത്ത രഹസ്യധാരണയുണ്ടാക്കിയ NK പ്രേമചന്ദ്രനാണ് പിന്നീട് UDF പാളയത്തിലേക്ക് പോകുന്നത്. അത് തീർച്ചയായും CPM സംബന്ധിച്ചിടത്തോളവും Pinarayi Vijayan നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തിരിച്ച് UDF പാളയത്തിലേക്ക് വന്ന് കൊല്ലത്ത് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ Pinarayi Vijayan അതിരൂക്ഷമായ ഭാഷയിൽ പരനാറി എന്നൊക്കെ വിളിച്ച് പ്രതികരിക്കാൻ തയ്യാറായതിന് പിന്നിലെ രഹസ്യം കൂടി ഇപ്പോൾ ഈ സോളാർ വെളിപ്പെടുത്തലോടുകൂടി പുറത്തു വരികയാണ്. ഒരു കാര്യം ഉറപ്പാണ്, സോളാർ സമരവുമായി ബന്ധപ്പെട്ട് UDFും LDFും തമ്മിൽ രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണ നേരത്തെ തന്നെ വെളിപ്പെട്ടതാണ്. ഇപ്പോൾ ആ ധാരണയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുവെന്ന് മാത്രം. പക്ഷേ ഇനിയും വെളിപ്പെടാത്ത ധാരാളം കാര്യങ്ങൾ ഈ ഭരണ പ്രതിപക്ഷ മുന്നണികൾ തമ്മിലുള്ള രഹസ്യധാരണയിലുണ്ട് എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.